പണ്ഡിതന്മാർ പണ്ഡിതന്മാർ നേതാക്കൾക്കനുസരിച്ച് സംസാരിക്കാൻ തുടങ്ങുന്ന കാലമായാൽ
ഭയങ്കര വർത്താനാണ് പറഞ്ഞത്.
നമ്മൾ ഈ ഞാൻ വേറൊന്നും പറയില്ല, എന്റെ അഭിപ്രായങ്ങളൊന്നും പറയില്ല. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ മാത്രമേ ഞാൻ പറയൂ. എന്നിട്ട് നിങ്ങൾ ആലോചിക്കണം, ശരി തന്നെയല്ലേ പുണ്യ നബി പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം? അത് തുറന്ന് വിശദീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം അല്ലേ? പറയാ, അങ്ങനെ പറയരുത്, അത് നമ്മുടെ പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന് പറയാ. ഞാൻ നിങ്ങളോട് രാഷ്ട്രീയ പ്രവർത്തകന്റെ നിരീക്ഷണമല്ല പറയുന്നത്. ഞാൻ പറയുന്നത് അഷ്റഫുൽ വറാ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിനാല് നൂറ്റാണ്ട് മുമ്പ് എപ്പോഴാണ് മുസ്ലിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള ഭരണക്രമം വരുന്നത് എന്ന് കൃത്യമായി മദീന മുനവ്വറയിൽ ഇരുന്ന് സംസാരിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ചില ഹദീസുകൾ മാത്രം, അതുതന്നെ എന്റെ ആരോഗ്യം അനുവദിക്കുന്നവരെ മുഴുവനായും പറഞ്ഞു തീർക്കാൻ കഴിയണമെന്നില്ല. എപ്പോഴാണോ എനിക്ക് അവസാനിപ്പിക്കണമെന്ന് തോന്നുന്നത് അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുന്നത്. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ലപോലെ സ്വലാത്തു ചൊല്ലണേ. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ലാ തസാലു ഹാദിഹിൽ ഉമ്മ, എന്റെ സമുദായം ആയിക്കൊണ്ടേയിരിക്കും, തഹ്ത യദില്ലാഹി വഫീ കനഫി, അല്ലാഹുവിന്റെ സംരക്ഷണത്തിലായിക്കൊണ്ടേയിരിക്കും. എന്റെ സമുദായം അല്ലാഹുവിന്റെ സംരക്ഷണത്തിലായിക്കൊണ്ടേയിരിക്കും. മാലം യുമാലി ഖുറാ ഉമറാഉഹാ, എന്റെ സമുദായത്തിന് അല്ലാഹുവിന്റെ സംരക്ഷണം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മാലം യുമാലി ഖുറാ ഉമറാഉഹാ, എന്റെ സമുദായത്തിലെ പണ്ഡിതന്മാരെ നേതാക്കൾ സ്വാധീനിക്കാതിരിക്കുന്ന കാലത്തോളം, സമുദായത്തിലെ പണ്ഡിതന്മാരെ നേതാക്കൾ സ്വാധീനിക്കാതിരിക്കുന്ന കാലത്തോളം. ഞാൻ ആ ഒരൊറ്റ ഹദീസിന്റെ ഭാഗം വിശദീകരിച്ചാൽ ഇന്ന് വിശദീകരിക്കാൻ തീരൂല. പണ്ഡിതന്മാർ പണ്ഡിതന്മാർ നേതാക്കൾക്കനുസരിച്ച് സംസാരിക്കാൻ തുടങ്ങുന്ന കാലമായാൽ
ഭയങ്കര വർത്താനാണ് പറഞ്ഞത്.
നമ്മൾ ഈ ഞാൻ വേറൊന്നും പറയില്ല, എന്റെ അഭിപ്രായങ്ങളൊന്നും പറയില്ല. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ മാത്രമേ ഞാൻ പറയൂ. എന്നിട്ട് നിങ്ങൾ ആലോചിക്കണം, ശരി തന്നെയല്ലേ പുണ്യനബി പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം? ഈ അവസ്ഥ മാറും നിങ്ങളാരും വിചാരിക്കണ്ട. ഏത് മതേതര മുന്നണികളെ മുന്നണികളെ കൂട്ടുപിടിച്ചാലും ഈ അവസ്ഥ മാറുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നമ്മൾ മാറാത്ത കാലത്തോളം എന്റെ സഹോദര, മുസ്ലിം ഉമ്മത്തിനോട് ക്രൂരത കാണിക്കുന്ന ഭരണാധികാരികൾ രംഗത്ത് വരുന്നത് എപ്പോഴാ? ഒന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, പണ്ഡിതന്മാരെ നേതാക്കൾ സ്വാധീനിക്കുമ്പോഴാ.
ഓൽക്കനുസരിച്ച് ഇങ്ങനെ പറയാം. ഞാൻ ഇപ്പൊ വിശദീകരിക്കാൻ പറ്റില്ല.
അത് തുറന്ന് വിശദീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം. ആ അങ്ങനെയുള്ള കാലായാൽ ആ കാലഘട്ടത്തിലാണ് എന്റെ സമുദായത്തിന്റെ സംരക്ഷണം അള്ളാഹു പിൻവലിച്ചു കളയുക. അത് ചെറിയ തലം മുതൽ വലിയ തലം വരെ. നാട്ടിലിപ്പോ ഏതെങ്കിലും ഒരു ഇത് നടക്കുകയാണ്, അപ്പൊ നാട്ടിലുള്ള ആൾക്കാർ വന്നിട്ട് വലിയ വേലക്കാരൊക്കെ വന്നിട്ട് ഉസ്താദ്മാരോട് പറയാം, അതാണ് കണ്ണിന്റെ സ്ഥലം, അതിപ്പോ നിങ്ങൾ പറയാൻ തന്നെ കാര്യമില്ല, വലിയ കാര്യമില്ല എന്നൊക്കെ പറയും. അല്ലേ പറയാ, അങ്ങനെ പറയരുത്, അത് നമ്മുടെ പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന് പറയാ. അല്ലെങ്കിൽ പറയാ പണ്ഡിതന്മാർ നേതാക്കളുടെ സ്വാധീന വലയത്തിൽപ്പെട്ട് അവർക്കനുസൃതമായി തങ്ങളുടെ സമൂഹത്തെ അവർ അവർ തിരിച്ചും വളച്ചും കൊണ്ടുപോകുന്ന കാലമായി. അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതിയല്ലോ, നമുക്ക് തിരിയുന്ന മനസ്സിലാക്കും. സല്ലല്ലാഹു അലൈഹി വസല്ലം മാലം യുമാലി ഖുറാഅഹാ ഉമറാഉഹാ. എന്റെ സമുദായത്തിലെ പണ്ഡിതന്മാരെ നേതാക്കൾ സ്വാധീനിക്കാതിരിക്കുന്ന കാലത്തോളം എന്റെ സമുദായത്തിന് അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാകുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.